قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. ഏറെ പ്രിയങ്കരരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയം നിറഞ്ഞ കുട്ടികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നീണ്ട ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിലായിരുന്നു നാം. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് സമ്മാനിച്ച ഹദിയകളിൽ ശ്രേഷ്ഠമായ ഒന്നാണ് ഷഹ്റുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന റമദാൻ മാസം, ഖുർആൻ അവതീർണമായ മാസം. ഷഹ്റുർ റഹ്മ, കാരുണ്യത്തിൻ്റെ മാസം. ഷഹ്റുൽ മഗ്ഫിറ, പാപമോചനത്തിൻ്റെ മാസം. ഷഹ്റുൻ നജാ, മുക്തിയുടെ രക്ഷപ്പെടലിൻ്റെ മാസം. ഷഹ്റു ലൈലത്തിൽ ഖദ്ർ, നിർണയ രാവിൻ്റെ മാസം. ഷഹ്റു തൗബ, ഷഹ്റു സബ്ർ, ക്ഷമയുടെയും സഹനത്തിൻ്റെയും മാസം. ഷഹ്റുൽ ഇബാദ, ആരാധനകളുടെ മാസം. ഷഹ്റുൽ ജിഹാദ്, ആത്മീയ പോരാട്ടത്തിൻ്റെ മാസം. ഷഹ്റു സദഖ, ദാനധർമ്മത്തിൻ്റെ. ഷഹ്റു നൂർ, പ്രകാശത്തിൻ്റെ. അങ്ങനെ ഷഹർ അത്തഖറുബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് കൂടുതൽ സാമീപ്യം നേടാൻ കഴിയുന്ന പരിശുദ്ധമായ മാസക്കാലം. ഇങ്ങനെയൊരു മാസം കഴിഞ്ഞ് കടന്നു പോകുന്നു. സഹോദരങ്ങളെ, ബോധ്യത്തോടെയാണ് കടന്നു പോന്നത് എന്ന് ആശ്വസിക്കാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ അൽഹംദുലില്ലാ, നാം രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഒരു റമദാൻ ലഭിച്ചിട്ടും മുക്തി നേടാൻ സാധിക്കാത്തവൻ നഷ്ടക്കാരൻ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമ്മെ സംബന്ധിച്ചായിരിക്കുമല്ലേ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തീർച്ചയായും നാം ഭാഗ്യവാന്മാരാണ്. ഈ പരിശുദ്ധ മാസം നമ്മിൽ ഒട്ടേറെ ആത്മീയ പരിവർത്തനം സാധ്യമാക്കുകയും മനസ്സിൻ്റെ ഇരുളുകളെ നീക്കി ഒരു പ്രകാശം നിറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസത്തോട് വിട പറയേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ ഈ മാസം നമ്മോട് വിട പറയുമ്പോൾ ചിലതൊക്കെ നാം ആലോചിക്കേണ്ടതുണ്ട്. ഒന്ന്, വേണ്ട പോലെ ഞാൻ ഈ റമദാൻ മാസത്തെ ഉൾക്കൊണ്ടിട്ടുണ്ടോ?
വേണ്ടതുപോലെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം, ഇബാദത്തുകളെല്ലാം, പുണ്യകർമ്മങ്ങളെല്ലാം ഞാൻ അതിലൊക്കെ സക്രിയനായിട്ടുണ്ടോ? ആത്മാർത്ഥമായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? വിശുദ്ധ മനസ്സും ദൈവപ്രീതിയും. മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, അതാണ് പ്രവാചകൻ സൂചിപ്പിച്ചിരുന്നത്. വിശുദ്ധ മനസ്സോടുകൂടെയും ദൈവപ്രീതിയോടുകൂടെയും വ്രതമനുഷ്ഠിച്ചവൻ റമദാനിൽ, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അങ്ങനെ പാപം പൊറുക്കപ്പെടുന്നവരിൽ ഞാൻ ഉൾപ്പെടുമോ എന്ന ഒരു ചോദ്യം നമ്മളോട് ചോദിക്കണം. അള്ളാഹു നമ്മയെല്ലാം അങ്ങനെയുള്ളവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ലൈലത്തുൽ ഖദ്ർ 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ, നന്മകൾക്കത്രമേൽ പുണ്യം ലഭിക്കുന്ന നിർണയത്തിൻ്റെ രാവ് അതുപോലെ അനുഷ്ഠിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന ഒരു ചിന്ത ഈ സമയത്ത് നന്നാവും. അനുഷ്ഠിച്ചവർക്ക് പ്രാർത്ഥനാനിരതരാവുകയും അള്ളാഹുവിനോട് കൂടുതൽ അത് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള അവസരമായി ഇനിയുള്ള നിമിഷങ്ങളെ കാണാൻ സാധിക്കുകയും ചെയ്യണം. സഹോദരങ്ങളെ, ഇനി എന്ത്, ഇനി എങ്ങനെ? കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരിക്കണം. ഒരു മാസം കൊണ്ട് നേടിയ സംസ്കൃതി കളയാതെ തുടർന്നും കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കണം എന്നർത്ഥം. ഒരു വചനം കാണാം. 2-ാം അധ്യായം സൂറ അൽ ബഖറയിലെ 17-ാമത്തെ വചനമാണ്. ഒരു വിഭാഗം ആളുകൾ അവർ പഠിച്ചു, അതല്ലെങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ പ്രകാശം ലഭിച്ചവരാണ്. ഒരു നാൾ അതില്ലാതെയാകുന്നു, അവരുടെ അവസ്ഥ പോലെയാകരുതെന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീമി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. مثلهم كمثل الذي استوقد نارا فلما أضاءت ما حوله ذهب الله بنورهم وتركهم في ظلمات لا يبصرون. അവരുടെ ഉപമ വെളിച്ചം ലഭിച്ച ഒരുവനെ പോലെയാണ്. ഇസ്തൗഖദ നാറൻ ഫലമ്മ അദാഅത് മാ ഹൗല. അവൻ വെളിച്ചം കത്തിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിൻ്റെ പ്രഭ മറ്റുള്ളവർക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ സ്വന്തം നമ്മളേറെ സംശുദ്ധരായി, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കും നമ്മളിൽ നിന്നൊരുപാട് ഗുണങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമ്പത്ത് സംസ്കരിക്കുന്നതിൻ്റെ ഭാഗമായുള്ള സദഖയും സക്കാത്തും, അതേപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള കാരുണ്യം മറ്റുള്ളവർക്ക് നാം നൽകിയതും, എല്ലാവരോടും സ്നേഹ സൗഹാർദ്ദത്തോടുകൂടെ ഇടപഴകിയതും, വിശുദ്ധ ഖുർആൻ വായിക്കുന്നതിനനുസരിച്ചുണ്ടായ സാമൂഹികമായ ജീവിതത്തിലെയും വ്യക്തി ജീവിതത്തിലെയും ഒരുപാട് ഗുണങ്ങൾ, അത് എല്ലാവർക്കും കുടുംബത്തിനും നാടിനും ഒക്കെ സന്തോഷം പകർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു നാൾ ഇതില്ലാതെയായാൽ ദഹബല്ലാഹു ബിനൂരിഹിം, അങ്ങനെ ഒരാളുടെ വെളിച്ചത്തെ അള്ളാഹു അങ്ങ് എടുത്തു കളയാണ്. അങ്ങനെ എടുത്തു കളഞ്ഞാൽ വതറകഹും ഫീ ളുലുമാതിൻ ലാ യുബ്സിറൂൻ, ഒന്നും കാണാത്ത അവസ്ഥയിലേക്ക് അവരെ ഉപേക്ഷിച്ചു പോയാൽ, അത് നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തുക. അപ്പൊ റമദാനിന് ശേഷം ഇനി നമ്മൾ പഴയതുപോലെ, പഴയത് എന്ന് പറയുമ്പോൾ മോശക്കാരായിട്ടല്ല, നാം റമദാനിൽ ശീലിച്ച ശീലങ്ങളെ നന്മകളെ നിർത്തിവെക്കുന്ന സമയത്ത് അത് വലിയ അപകടമാകും, അത് ഇരുട്ടിലേക്കുള്ള തിരിച്ചുപോക്കാണ് എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. തീർച്ചയായും നേടിയ ചൈതന്യം ചോർന്നു പോകാതെ മരണം വരെ അപരർക്ക് വെളിച്ചവും സമാധാനവും നൽകാൻ കഴിയുന്ന, സ്നേഹകരസ്പർശം നൽകാൻ കഴിയുന്ന ആളുകളാകണം. ഉരുട്ടി മുകളിലെത്തിച്ച് ഉരുളൻ കല്ലുകൾ അലക്ഷ്യമായി താഴേക്ക് തന്നെ വീഴ്ത്തിയിട്ട് കണ്ടു ചിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തനെ പോലെ ആവരുതെന്നർത്ഥം. അതിനോട് സമാനമായ ഒരു ചരിത്രം 16-ാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല 92-ാം വചനത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ولا تكونوا كالتي نقضت غزلها من بعد قوة أنكاثا.
അതിൻ്റെ ആദ്യ ഭാഗത്തെ ഒരാശയം മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കയർ പിരിച്ചുണ്ടാക്കുന്ന സഹോദരി, അവർ നന്നായി കയർ പിരിച്ചു, അത് ഉറപ്പ് വരുത്തി, എന്നിട്ട് അതിനെ അവസാനം അഴിച്ചു മാറ്റിക്കളയുന്ന അവസ്ഥ. ഇതുപോലെ ആവരുത്. റമദാനിൽ ഒരുപാട് നന്മകളെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചു, ഇനി റമദാൻ കഴിയുന്നതോടുകൂടെ അതെല്ലാം വലിച്ചെറിയപ്പെടുന്ന ഒരവസ്ഥ അതുണ്ടാവാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമസ്കാരം, നോമ്പ്, സദഖ, സക്കാത്ത്, പരസഹായങ്ങൾ, അങ്ങനെ സമയനിഷ്ഠകൾ എല്ലാം, ഖുർആൻ പാരായണം, പഠനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. വകാന അഹബ്ബദ്ദീനി ഇലൈഹി മാ ദാവമ സാഹിബുഹു അലൈഹി. പ്രവാചകൻ പഠിപ്പിച്ചു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം അത് ഒരു കാര്യം, അതിനി എത്ര ചെറുതാണെങ്കിലും കേട്ടോ, അത് സ്ഥിരമായി പതിവായി ചെയ്യുന്നതിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പതിവായി ചെയ്തു പോകാൻ, നന്മകളുടെ പതിവ് തുടരാം നമുക്കിനിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമസ്കാരവും പ്രാർത്ഥനയും നിരന്തരമാകണം. ദീനീ വിജ്ഞാനം നേടുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. വീടും നാടും പുതുതലമുറയും നന്മയിൽ നിർത്താൻ ഈ മാസം നാം ശീലിച്ച സൗഹൃദവും പരസഹായവും ഖുർആൻ പഠനത്തെയും പാരായണത്തെയും കൂടുതലായി നടപ്പിലാക്കണം. ഇനിയുള്ള ഓരോ ദിവസവും റമദാനിൽ സ്ഫുടം ചെയ്ത മനസ്സിൻ്റെ തെളിവായിരിക്കട്ടെ. ലഹരിയുടെയും അധർമ്മത്തിൻ്റെയും അതിക്രമത്തിൻ്റെയും വൈകൃതങ്ങളിൽ നിന്ന് നമ്മുടെ സ്നേഹനിധികളും പ്രതീക്ഷകളുമായ പുതുതലമുറയെ, മക്കളെ രക്ഷപ്പെടുത്താൻ, അവരെ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ളവരായി നിലനിർത്താൻ കഴിയണം. അതിന് തുടർ പഠനം സാധ്യമാകട്ടെ. എല്ലാം ഇനിയും തുടർന്ന് മുന്നോട്ട് പോവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഒരു മാസം വ്രതാനുഷ്ഠാനത്തിൻ്റെയും വിശുദ്ധ ഖുർആൻ പഠനത്തിൻ്റെയും മാസമാണ്. ഷഹ്റു റമദാൻ എന്ന് പറഞ്ഞു, ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറഞ്ഞു, നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന വചനത്തിൽ അവസാനം പറഞ്ഞു സൂക്ഷ്മതയുള്ളവരാകാനാണ് എന്ന്. വിശുദ്ധ ഖുർആൻ അവതരണത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് അത് ഹുദയാണ് എന്ന് പറഞ്ഞു. യഹ്ദീ ലില്ലത്തീ ഹിയ അഖ്വം, നേരായതിലേക്ക് വഴി നടത്തുന്നതാണ് വിശുദ്ധ ഖുർആൻ. ലഅല്ലക്കും തത്തഖൂൻ, വ്രതമനുഷ്ഠിക്കുന്നത് നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടിയാണ്. അങ്ങനെ സൂക്ഷ്മതയുള്ളവരായി നേരായ മാർഗത്തിൽ ചരിക്കുന്നവരാകാൻ നമ്മെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റയ്യാൻ കവാടത്തിലൂടെ നമ്മെ എല്ലാവരെയും സ്വർഗാവകാശികളായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുമതി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മാരകമായ രോഗത്തെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്കെല്ലാവർക്കും ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട് പിരിഞ്ഞുപോയവർക്ക് അള്ളാഹു ബർസഖിയായ സന്തോഷത്തിന്റെ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.